ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല കനം കുറഞ്ഞ ടേസ്റ്റുള്ള തേങ്ങ അരച്ച ഗോതമ്പ് ദോശയും മുട്ട റോസ്റ്റും, പിന്നെ പതിവ് പോലെ നമ്മുടെ ചായയും റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീഡിയോയിലേക്ക് വരൂ. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഒത്തിരി നാളായി ഞാൻ ഗോതമ്പ് ദോശ കഴിച്ചിട്ട്. ഇന്നൊരാഗ്രഹം ഗോതമ്പ് ദോശയും മുട്ട റോസ്റ്റും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കി കഴിക്കാമെന്ന്. ഈ ഒരു തവിക്ക് ഞാൻ ഒരു 4 തവി ഗോതമ്പ് പൊടി ഉപ്പും കൂടെ ചേർത്ത് സാധാരണ വെള്ളത്തിലിങ്ങനെ ഒന്ന് കലക്കിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാണ് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. വളരെ കനം കുറഞ്ഞ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഞാൻ സ്വല്പം തേങ്ങായും ജീരകവും കൂടി ചേർക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും. അന്നേരം ആദ്യം നമ്മൾ ഗോതമ്പ് പൊടിയിൽ സ്വല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയതിന് ശേഷം മാത്രമേ ഇതിനകത്തോട്ട് ഒഴിക്കാവൂ. ഇത് പൊടിയായിട്ടുള്ള തേങ്ങാപ്പീര ആയതുകൊണ്ട് ഒരു കറക്കം മാത്രം കറക്കി കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ ഇവിടെ അരഞ്ഞ് കിട്ടും. പിന്നെ ജീരകം ഒന്ന് ഒരുപാട് അരയൊന്നും വേണ്ട, ജീരകം ഒന്ന് ചതഞ്ഞ് കിട്ടിയാലും മതി. ഉപ്പൊക്കെ ചേർത്താണ്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ. എളുപ്പം തന്നെ നമുക്കിത് അടിച്ചെടുക്കാം. ഒരു കറക്കം കറക്കിയാൽ മതി. പിന്നെ നമുക്ക് ആവശ്യത്തിന് വളരെ ലൂസായിട്ട് തന്നെ നമ്മൾ വെള്ളവും ചേർത്ത് വേണം ഇത് പിന്നെ കലക്കിയെടുക്കാൻ. ഒരു കറക്കം കറക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങായും പിന്നെ ജീരകവും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുമുണ്ട്. ഒരുപാട് അരയൊന്നും വേണ്ട. കലക്കി വെച്ച അതേ പാത്രത്തിലോട്ടാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇത്ര ഇതേ ഒരു ലൂസിനാണ് ഞാൻ എടുക്കുന്നത്. ഈ മിക്സി പിന്നെ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതിനകത്തോട്ടൊന്ന് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനുള്ള മാവ് നല്ല ലൂസായിട്ട് തന്നെയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. കനം കുറഞ്ഞ ഗോതമ്പ് ദോശയായിരിക്കും ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ മുട്ട റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാനൊരു 5 മുട്ട ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ മുട്ട റോസ്റ്റ് ചെയ്യുന്ന പാനിൽ ഞാൻ ഓയിലൊഴിച്ച്, ഒലിവ് ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ച ശേഷം അതിലേക്ക് ഞാനിവിടെ ഉള്ളിയല്ല സവാളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് സ്വല്പം മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ മസാല ഇവിടെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. സോറി, ടൊമാറ്റോ പേസ്റ്റ് അല്ല ചേർക്കുന്നത്, ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഇതേപോലുള്ള ക്യാനിൻ്റെ തന്നെ പേസ്റ്റ് വാങ്ങിക്കാറുണ്ട്, അതുകൊണ്ടാണ് പേര് മാറിപ്പോയത്. ഇനി ഇപ്പം ഞാൻ ഈ ടിന്നൊന്ന് കഴുകിയിട്ടുണ്ട്. ഞാൻ തുറക്കാൻ പോവാണ്.
പേസ്റ്റ് ആകുമ്പം കുറച്ചും കൂടെ തിക്കായിരിക്കും, ഇത് കുറച്ചും കൂടെ ലൂസാണ്. നമുക്കിത് കുറച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് പിന്നെ കുറച്ച് നേരം ഒന്ന് പറ്റിച്ചെടുക്കണം. ഇപ്പം ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം പൊടി, പിന്നെ ഒരു സ്വല്പം പേരിന് വേണ്ടി മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ പൊടികൾ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാൻ പോവാണ്. പിന്നെ ഞാൻ ടൊമാറ്റോ പേസ്റ്റ് എന്നാണ് പറയുന്നത്, ടൊമാറ്റോ സോസ്. ടൊമാറ്റോ പേസ്റ്റ് ഇതേപോലെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അത് മനസ്സിലിരിക്കുന്നത്. ഇത് സ്വല്പം കൂടെ ലൂസ്, മറ്റേ സ്വല്പം കൂടെ കട്ടി, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇനി നമ്മൾ ടിന്നിനകത്ത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കത്തില്ല. ഇനി ഞാൻ വേറെ ചെറിയ കണ്ടെയ്നറിനകത്താക്കി ഫ്രീസറിനകത്തേ സൂക്ഷിക്കത്തുള്ളൂ, ഫ്രിഡ്ജിലല്ല. ഈ ആഴ്ച നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, എടുക്കുന്നില്ല എങ്കിൽ ഫ്രീസറിലോട്ട് വെച്ചാൽ മതി. എടുക്കുന്നതിന് മുമ്പ് ഒരു 5-10 മിനിറ്റിന് മുന്നേ എടുത്ത് നമ്മൾ റൂം ടെമ്പറേച്ചറിലോട്ട് വെച്ചിട്ട് പിന്നെ യൂസ് ചെയ്യാം. ഇനി സ്വല്പം ചൂടുവെള്ളം കൂടാണ് ഒഴിക്കുന്നത്. ഞാൻ തിളപ്പിച്ച് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. മുട്ട റോസ്റ്റല്ലേ, അന്നേരം ഒരുപാട് ചാറ് പോലൊന്നും അല്ല എടുക്കുന്നത്. ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിട്ടില്ല, ഉപ്പിടട്ടെ. ഇത് ചെറിയ കുറിയ പരുവത്തിലാണ് എടുക്കുന്നത്. കറിവേപ്പില എടുത്തില്ല കേട്ടോ, കറിവേപ്പില ഫ്രിഡ്ജിനകത്താണ് ഇരിക്കുന്നത്, എടുത്തിട്ടെ. Excuse me. സാധാരണ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കണ്ട് ഇവിടെ ഫാനിടും. ഫാനിടുമ്പോൾ ഇത് സംസാരിക്കുമ്പോൾ ഭയങ്കര ഒച്ചയായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തുമ്മിയത്, സോറി. എല്ലാവരും കുക്ക് ചെയ്യുമ്പോഴൊക്കെ തുമ്മുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ഫാനിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇപ്പം ഞാൻ സംസാരം ഇപ്പം തന്നെ കൊടുക്കുന്നത് കൊണ്ടാണ്. പിന്നെ എനിക്ക് വോയിസ് കൊടുക്കാനൊന്നും നേരമില്ല, അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടങ്ങ് കുക്ക് ചെയ്യുന്നത്. അത് വളരെ ഈസിയാണ് അങ്ങനെ ചെയ്താൽ. പിന്നെ ഇപ്പം ഞാൻ ഇതിൻ്റെ ഉപ്പ് എരി എല്ലാം നോക്കി നല്ല പാകത്തിന് തന്നെ ഉണ്ട്. സോസൊക്കെ ഇത്രയും മതി, സോസ് ഇത്രയും മതി. സ്വല്പം കൂടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് കുറച്ചേരം ഒന്ന് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ മുട്ട ചേർക്കുന്നത്, അന്നേരം ഒന്ന് കുറുകി ഒന്ന് വരും. എന്നാലും നമുക്കൊരു സ്വല്പം ചാറ് മതി, ഒരുപാടൊന്നും വേണ്ട. ഈ ചാറിന് നല്ല രുചിയുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കറിവേപ്പില എടുത്തുകൊണ്ടുവരാൻ മറന്നുപോയി. കറിവേപ്പില ചേർത്ത് ഇനി അവിടെ ഇരുന്ന് കുറുകി പറ്റിട്ട് ഞാൻ സ്വല്പം തീ കുറച്ച് വെക്കാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഒരാളെ കാണിക്കാം കേട്ടോ. ഒരാൾ ഇവിടെ ഉണ്ട്, എൻ്റെ കൂട്ടിന് എപ്പോഴും ഉണ്ട്. പക്ഷേ അവളൊരിക്കലും അടുക്കളയ്ക്കകത്ത് കയറത്തില്ല കേട്ടോ. അടുക്കളയ്ക്കകത്ത് കയറാൻ അവൾക്ക് അറിയാം, അടുക്കളയ്ക്കകത്ത് കയറരുതെന്ന്. ഞാനിപ്പം കാണിക്കാം. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഓടിക്കളയും, ഒന്നും തോന്നരുത്. അവളുടെ സ്വഭാവമാണ്, വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഓടും കേട്ടോ. അവൾക്ക് ഫോൺ കാണുമ്പോൾ അവൾക്ക് അലർജിയാണ്. നോക്കിക്കോണം, ഞാൻ കാണിക്കാമേ.
കണ്ടോ, ഇവിടെ ഒരാൾ വന്നിരിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കിച്ചണേ. കിച്ചൻ്റെ കണ്ട കണ്ട ഓടിയ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഓടുവെന്നുള്ളൂ. മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി അവിടെ റെഡിയായി. ഇനി മുട്ട പൊട്ടിച്ച് അതിലോട്ട് അങ്ങ് ഇട്ട് ഇളക്കിയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുവാണ്. ഇനിയും മുട്ട ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ആ ഗ്രേവിക്കകത്ത് നമ്മുടെ മുട്ടയൊക്കെ ഒന്ന് പിടിച്ച് വരണം. ബാക്കിയുള്ളതെല്ലാം ഞാൻ പൊളിച്ചിനി അതിനകത്തോട്ട് ഇടാൻ പോവാണേ. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി സ്വല്പം കൂടെ ഒന്ന് കുറുകി വരണം. ഞാൻ ഈ ഗ്രേവിയൊക്കെ ഒന്ന് മുട്ടയുടെ മുകളിലോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്വല്പം കൂടെ ഗ്രേവി ഒന്ന് പറ്റിക്കോട്ടെ. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ മുട്ടക്കറി പോലെ ഇരിക്കും. അതങ്ങ് പറ്റും കേട്ടോ. ഒരു 1-2 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് പറ്റും. നമ്മൾ ദോശയൊക്കെ ചുട്ട് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ അങ്ങ് കുറുകും. പിന്നെ ഞാനിവിടെ ഫ്ലെയിം ലോയിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അവനവിടെ അടച്ചവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ഇനി നമ്മളിവിടെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വളരെ ഈസിയായിട്ട് നമുക്ക് ഗോതമ്പ് ദോശ കനം കുറച്ച് ഉണ്ടാക്കിയെടുക്കാം. നല്ലതുപോലെ ചൂടായ ചീനച്ചട്ടിയിലേക്ക് നമ്മുടെ ഈ ഗോതമ്പ് മാവ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് പരത്തുന്നില്ല, ആൾറെഡി മാവ് നല്ല ലൂസാണ്. ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് കഴിയുമ്പോൾ ഞാൻ സ്വല്പം നെയ്യ് ഇതിൻ്റെ മുകളിൽ സാധാരണ ദോശയ്ക്കൊക്കെ പുരട്ടുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പുറത്തെ സൈഡ് ഞാൻ കാണിക്കാം. കണ്ടോ, നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനെ എടുക്കാൻ പോവാണ്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് ദോശ കുറച്ച് മാത്രം ചുട്ടെടുത്തു. പകുതിയോളം മാവ് അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ മുട്ട റോസ്റ്റ് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ചായയും റെഡി. ഇനി എടുത്ത് കഴിച്ചാൽ മാത്രം മതി. എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്.
വളരെ ലോലമായ ഗോതമ്പ് ദോശ. ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ ടേസ്റ്റ്. നമ്മുടെ ചായ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. Thanks for watching. Bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.